പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് ജൂലൈ 21-ന് തുടക്കമാകും. ഓഗസ്റ്റ് 12 വരെയാണ് സമ്മേളനം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും വർഷകാല സമ്മേളനത്തിൽ വിഷയം ചർച്ച ചെയ്യാമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു.
പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം അടുത്ത മാസം 21-ന് ആരംഭിക്കും. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് ഇക്കാര്യം അറിയിച്ചത്. ജൂലൈ 21 മുതൽ ഓഗസ്റ്റ് 12 വരെയാകും സഭാ സമ്മേളനം ചേരുക. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ആദ്യമായാണ് പാർലമെന്റ് സമ്മേളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ സഭയിൽ പ്രധാന ചർച്ചാ വിഷയമാകും. പഹൽഗാം ഭീകരാക്രമണവും തുടർ നടപടികളും പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ച് ചർച്ച ചെയ്യണമെന്ന് കോൺഗ്രസ് ഉൾപ്പെടെ ചില പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുകയും പ്രധാനമന്ത്രിക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ വർഷകാല സമ്മേളനം നടക്കാനിരിക്കെ പ്രത്യേക സമ്മേളനത്തിന്റെ ആവശ്യമില്ലെന്നായിരുന്നു NCP ഉൾപ്പെടെ പ്രതിപക്ഷ നിരയിലെ തന്നെ ചില പാർട്ടികളുടെ നിലപാട്. പ്രതിപക്ഷ ആവശ്യപ്രകാരം ചട്ടങ്ങൾക്കനുസൃതമായി പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂരും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വർഷകാല സമ്മേളനത്തിൽ പാർലമെന്റിൽ ചർച്ച ചെയ്യാമെന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട്. ജനം, ഡൽഹി.